ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷാഹുൽ. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ടൈല് ഒട്ടിക്കുന്നത് പറ്റിയാണ്. അപ്പോൾ ടൈല് ഒട്ടിക്കുമ്പോൾ ഇപ്പോൾ പുതിയ പുതിയ ന്യൂ അപ്ഡേറ്റുകളൊക്കെ ഈ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടാണ് നമ്മൾ ടൈല് വാളിലൊട്ടിക്കുന്നത്. അപ്പോൾ ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വാട്ടർ പ്രൂഫും ടൈലൊട്ടിക്കലും പണിക്കൂലിയൊക്കെ കൂടി അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങളിതൊരു ഇപ്പോൾ ഈ കാണുന്ന ടൈല് ഹോൾഡ് പീസ് ടൈലാണ്, ഹോൾഡ് സ്റ്റോക്ക്. ഇപ്പോൾ ഈ ടൈലുകളൊന്നും ഇറങ്ങുന്നില്ല, ഉള്ള കടയിൽ നിന്നൊക്കെ കിട്ടും, ഇല്ലെങ്കിൽ പിന്നെ ന്യൂ ടൈലുകൾ ഇപ്പോൾ വാട്ടർ പ്രൂഫ് ടൈലുകളാണ് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ചുമര് വാട്ടർ പ്രൂഫ് ചെയ്യണോണ്ട് ഒരുപാട് നഷ്ടങ്ങൾ, പൈസ ഉള്ളവനക്ക് കുഴപ്പമില്ല, ഇല്ലാത്തവനക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രയാസങ്ങളാണ്. അപ്പോൾ നമ്മൾ തേപ്പിൻ്റെ മുന്നേ നമ്മൾ ചെയ്യേണ്ടത് ഈ അടിയിൽ ഒരു ചുമരിൻ്റെ ഒരു മീറ്ററോളം കേകി ഈ കല്ല് നല്ല കേകി അതിൻ്റെ ചളിയും കാര്യങ്ങളൊക്കെ ഹോൾസുകളൊക്കെ ഉണ്ടാവില്ല, കല്ലിനൊക്കെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ അടിയൊക്കെ കൊത്തി ലെവലാക്കിയതിൻ്റെ ശേഷം നമ്മൾ ഗ്രൗട്ട് നല്ല അങ്ങോട്ട് തേമ്പി പിടിപ്പിക്കുക. ആദ്യം ഒരു ഹോൾസ് കാണാൻ പാടില്ലാത്ത രൂപത്തിൽ ആ കോർണറും അതിൻ്റെ അടിഭാഗ സൈഡും അതിൻ്റെ ഗ്യാപ്പുകളൊക്കെ നമ്മൾ നല്ല ചെയ്യാം. അങ്ങനെ ചെയ്തിട്ടതാണെങ്കിൽ നമ്മളൊരു നൂറിലൊരു 65-70% നമുക്ക് ലീക്കില്ലാതിരിക്കും. പക്ഷേ ഈർപ്പം പിന്നെ കല്ലിലേക്ക് ആ തണുപ്പ് വലിക്കാനുള്ള ഇതില്ല. തണുപ്പ് ഇങ്ങോട്ട് കയറുമ്പോഴാണ് ഈ വെള്ളത്തിൻ്റെ അംശം അതിലൊക്കെ ഇതായി പോകുന്നത്. അപ്പോൾ ഒന്ന് അങ്ങനെ ചെയ്യാം. രണ്ടാമത്തെ, നമ്മൾ ടൈൽ ഒട്ടിക്കുമ്പോൾ പരമാവധി ഈ ടൈൽസിൻ്റെ ഉള്ളിൽ സിമെൻറ്റ് ഫില്ല് ചെയ്യാൻ ശ്രമിക്കാം. ഇപ്പോൾ സിമെൻ്റ് അല്ല, ഇപ്പോൾ പശയാണ് കംപ്ലീറ്റ് ഫില്ല് ചെയ്യാൻ ഉപയോഗിക്കാം. ഈ കുറച്ച് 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 ഇടുന്നതാണ് ഈ ലീക്കിലേക്ക് എത്തിക്കുന്നത്. അതായത് ഈ ടൈൽസിൻ്റെ നാല് ഭാഗങ്ങളും നമ്മൾ ഫില്ലായിരിക്കണം. അപ്പോൾ നമ്മളിവിടെ ഒട്ടിക്കുന്നത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഇവിടെ അത് വിരിച്ചതാണ്. പിന്നെ ഈ അടിയിലത്തെ ടൈൽസൊക്കെ ഒട്ടിക്കുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, കുറച്ച് ലൂസ്, മീഡിയം ലൂസിൽ കൂട്ടണം. ചിലത് പറ്റ ലൂസ് കുറവിലാണ്, ഒരു ഉണങ്ങിയ പോലെ ആയിരിക്കും ടൈലൊട്ടിക്കുമ്പോൾ. അത് ടൈലിൽ പിടുത്തത്തിന് കാലക്രമേണ അങ്ങനെ അടന്ന് പോരും. അപ്പോൾ നമ്മൾ കുറച്ച് നനവ് തന്നെ വേണം. ആ നനവ് കൊടുത്താലാണ് ഈ ടൈല് നല്ല കറക്റ്റ് ഒട്ടിപ്പിടിക്കുകയുള്ളൂ. ഒട്ടിപ്പിടിക്കണം മാത്രമല്ല, നമ്മൾ ഗ്രൗട്ട് ഒഴിച്ച് ഒട്ടിക്കുമ്പോൾ ഈ പിന്നെ ഫസ്റ്റ് ഒരു ടൈല് വെച്ച് രണ്ടാമത്തെ ടൈലിൽ ഒട്ടിക്കുമ്പോൾ ഓരോരോ ഗ്യാപ്പ് ഫില്ലായി ഫില്ലായി വരും.
പിന്നെ ടൈൽസ് ലൂസ് കൂടുമ്പോൾ ടൈൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കും. എന്നാലും അത് കുറച്ച് ഐഡിയ ഉള്ളവൻ ഒട്ടിച്ച് കഴിഞ്ഞാൽ അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. നാല് ഭാഗങ്ങളും ഒട്ടിച്ച് വരുമ്പോൾ അതിൻ്റെ ഗ്യാപ്പുകൾ ഫില്ലാവും. അങ്ങനെ അങ്ങനെ ഫില്ലായി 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 വരുമ്പോൾ നമുക്ക് പോയിൻ്റ് കുറയും. പിന്നെ എല്ലാ ഭാഗങ്ങളും ഫില്ലായി. പിന്നെ ലീക്ക് അങ്ങനെ വരില്ല. ലീക്ക് വരാൻ സാധ്യതയില്ലെന്ന് വെച്ചാൽ ഒരു ടൈൽസിനെ സംബന്ധിച്ചോളം എല്ലാ ഭാഗങ്ങളും ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ അതിൽ വെള്ളം ഇറങ്ങാനുള്ള ഗ്യാപ്പില്ല. രണ്ടാമത്തത് ആ ടൈൽസിൻ്റെ ടൈൽസ് ഇങ്ങനെ വെക്കുന്ന ഗ്യാപ്പുകളൊക്കെ ഫില്ലായി ഫില്ലായി വരിക ചെയ്യുന്നത്. പിന്നെ സ്ലോപ്പ് ഒരു കാരണവശാലും കുറയ്ക്കരുത്. ചിലർ സ്റ്റാൻഡേർഡ് സ്ലോപ്പൊക്കെ ആക്കിയിട്ട് മേടി ഇങ്ങനെ സ്ലോപ്പ് അറിയാത്ത രൂപത്തിലൊരു സ്ലോപ്പ് വെക്കുന്നുണ്ട്, ബോറായിരിക്കും. പക്ഷേ അതൊക്കെ വൃത്തികേടാണ്. എപ്പോഴും ബാത്റൂം സ്ലോപ്പ് തന്നെ വേണം. സ്ലോപ്പ് കുറച്ച് കൂടി വെച്ചിട്ട് കുഴപ്പമില്ല, കൂടുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ നമ്മൾ ടൈലൊട്ടിക്കുന്ന മുന്നായിട്ട് ആദ്യം ഒന്ന് ഒപ്പാക്കിയതിന് ശേഷം നമ്മൾ ടൈൽസ് ഒന്ന് വെച്ച് നോക്കും. അതായത് അതിൻ്റെ കറക്റ്റ് എത്ര പീസ് വരുന്നുണ്ടോ, അതിൻ്റെ അച്ചും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണോ എന്നൊക്കെ വെച്ച് നോക്കിയതിന് ശേഷമാണ് നമ്മൾ ടൈലൊട്ടിക്കുന്നത്. അങ്ങനെയാണ് മിക്കവാറും ടൈൽ ഒട്ടിക്കുന്നത്. എല്ലാ ആളുകളും അങ്ങനെ തന്നെ ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ അതല്ലാതെ നമ്മളങ്ങനെ ഒട്ടിച്ച് പോകുമ്പോൾ ചിലർ ആ ടാപ്പ് എടുത്ത് അളന്നിട്ട് ഇത്ര ടൈൽസ് പോകുന്നൊക്കെ പറഞ്ഞ് അതിനനുസരിച്ച് അപ്പം തന്നെ ഒട്ടിച്ചൊട്ടിച്ച് പോകും. പക്ഷേ അതൊക്കെ പിന്നീട് എവിടെയെങ്കിലും വെച്ച് നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമ്പോൾ പിന്നെ ഒട്ടിച്ച ടൈലൊക്കെ എടുത്ത് മാറ്റേണ്ടി വരും. അതിനാണ് നമ്മൾ ആദ്യം ടൈൽസ് വെച്ച് നോക്കിയിട്ട് എത്ര ടൈൽസ് വേണം, എത്ര ടൈൽസ് കട്ട് ചെയ്യണം, പിന്നെ അതിൻ്റെ അച്ചും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ ക്ലിയർ. അപ്പം ഞാൻ പറഞ്ഞ സിറ്റുവേഷനാണ് ഇതിൽ വന്നത്. അതായത് ടൈല് ഒട്ടിക്കുമ്പോൾ നാല് ഭാഗങ്ങളും ഗ്രൗട്ട് കയറിയതാണ് ഇത്. അപ്പോൾ ചില ആളുകൾ വിചാരിക്കും ഇത് തുടച്ചെടുക്കാൻ ബുദ്ധിമുട്ടില്ല. അത് കുറച്ച് വലിഞ്ഞതിൻ്റെ ശേഷം തുടച്ചെടുക്കാം, നനഞ്ഞ ചെറിയ തുണി വേഗം തുടച്ചെടുക്കാം. പക്ഷേ ഇതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ നമുക്ക് വാട്ടർ പ്രൂഫിൻ്റെ ആവശ്യമില്ല, ചെറിയ പോയിൻ്റ് ചെയ്താൽ തന്നെ അവിടെ നിന്നോളും. പിന്നെ ലീക്കില്ല, നല്ല സ്ലോപ്പുമാണ്. സ്ലോപ്പ് നമ്മൾ പരമാവധി സ്ലോപ്പ് കൊടുക്കാൻ ശ്രമിക്കുക. അതായത് കോർണർ ടു കോർണർ സ്ലോപ്പ്, ഈ ഒരു കോർണറിൽ നിന്ന് ഈ ട്രാപ്പിൻ്റെ കോർണറൊക്കെ സ്ലോപ്പ് കറക്റ്റിൽ വരണം. Centre to corner, centre to corner, centre corner, അങ്ങനെ ആയിരിക്കണം സ്ലോപ്പ് ഇടേണ്ടത്. ഒരു തുള്ളി വെള്ളം നിൽക്കില്ല. ഇത് ഒരേ സ്ലോപ്പ് ഇങ്ങനെ തിരിച്ചും മറിച്ചും കൊടുക്കുന്ന കാര്യം ഇങ്ങനെ ചില ടൈലൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ വളയണേ, അതിൻ്റെ ആവശ്യമില്ല. ഈ corner to trap, centre trap slope, അതേമാതിരി next corner to trap, centre, അങ്ങനെ അതിൻ്റെ സ്ലോപ്പ് ഒരേ ലെവലിലായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഫില്ലായതാണ്. പിന്നെ നമ്മൾ ഈ മൾട്ടി ട്രാപ്പ്, ഈ പോൾ ട്രാപ്പ് വെക്കുന്നത് വെക്കുമ്പോൾ പൈപ്പ് ഇടാതെ വെക്കുന്നുണ്ട്. അത് പ്ലംബർമാർ ഇടാൻ മറന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പൈപ്പ് ഇടില്ല, അതേമാതിരി വെക്കും. പക്ഷേ അതൊക്കെ ഭയങ്കര അബദ്ധങ്ങളാണ്. അബദ്ധങ്ങളാണെന്ന് ചോദിച്ചാൽ വെള്ളം സ്പ്രെഡായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സിമെൻറ്റിൽ കയറി ഇതാകും. അപ്പോൾ നമ്മൾ പൈപ്പ് തന്നെ പൈപ്പ് അവിടെ ഇല്ലെങ്കിൽ നമ്മൾ മേടിപ്പിച്ച് നമ്മൾ തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അത് പ്ലംബർ ഇട്ടിട്ടില്ല ഇനിയിപ്പോൾ നമുക്ക് ഇടേണ്ട ബാധ്യതയല്ല എന്ന് അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളാണ് ടൈൽ ഒട്ടിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കടമയാണ് ഇത് പൈപ്പ് ഇട്ടിട്ട് ചെയ്യേണ്ടത്. ലീക്ക് പരമാവധി ഒഴിവാക്കുക. നമ്മൾ ഈ ടൈൽസിൻ്റെ പണി എന്നും എടുക്കാത്തൊരു പണിയാണ്. അപ്പോൾ എടുക്കുന്നത് തന്നെ ഭദ്രമാക്കി കസ്റ്റമറിന് ചെയ്ത് കൊടുക്കുക. ബീഡിങ്ങൊക്കെ കിട്ടുമ്പോൾ നല്ല ക്ലിയർ ആക്കുക. എപ്പോഴും ടൈൽസൊക്കെ ഒട്ടിക്കുമ്പോൾ കസ്റ്റമർ പിന്നെ ഒരു അവരത്രയും പൈസ ഇറക്കിയിട്ട് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ലീക്ക് വന്നാൽ അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ എടുക്കുന്ന പണി ഇങ്ങനെ ഒരു 2 ദിവസം കൊണ്ട് തീരുന്ന പണിയായാലും ഒരു 2 ദിവസം കൊണ്ട് തീരുന്ന പണിയാണ്. എന്നാലും ഒരു 2.5 ദിവസം കൊണ്ട് പിടിച്ചിട്ട് നല്ല ഭംഗിയാക്കി എടുത്തു കൊടുത്താൽ പണിക്ക് യാതൊരു, ഞാൻ ഏകദേശം പറഞ്ഞ 2.5 ദിവസം എന്ന്, എത്ര ദിവസമായാലും ഒരു അര ദിവസം ഇതിനായിട്ട് കൂട്ടിയെടുത്തിട്ട് നമ്മളത്രയും ഭംഗിയാക്കി എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ടൈൽസിൻ്റെ പണി എപ്പോഴും എടുക്കാൻ പറ്റില്ല, പൊളിക്കലും ഇതാക്കലൊക്കെ ഭയങ്കര റിസ്ക്കാണ് എടുക്കുന്ന പണി. പിന്നെ നമ്മളിവിടെ പ്ലംബിങ് ചെയ്യൽ പരമാവധി കുറച്ചിട്ടാണ് ഇവിടെ നമ്മൾ ചെയ്തിരുന്നത്. പ്ലംബിങ് നമ്മളിപ്പോൾ ഈ ഹെൽത്ത് ക്ലോസറ്റിനും യൂറോപ്യൻ ക്ലോസറ്റിനും ഒരൊറ്റ പോയിൻ്റാണ് അതിൻ്റെ നേരെ അടിയിൽ കാണുന്നത്. അതിലൊരു ഡബിൾ ആംഗിൾ കോക്ക് ഇട്ടിട്ട് രണ്ടിലേക്കും പിടിക്കാൻ ചെയ്യുന്നത്. അപ്പോൾ അത്രയും ചിലവ് നമ്മൾ കുറക്കാണ് ചെയ്യുന്നത്. എത്ര ചിലവ് കുറക്കാൻ പറ്റുമോ അത്രയും ചിലവ് കുറക്കുക. അതേപോലെ നമ്മൾ കാണുന്ന ടാപ്പും ഒറ്റ ടാപ്പാണ്, ഷവറൊന്നുമില്ല. അതിന് നമ്മളൊരു ഓപ്പൺ.